നമസ്കാരം. കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ വന്ന് തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണിത്. ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം, അതായത് കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു വ്ലോഗ് ചെയ്തിട്ടുണ്ട്. അതും ട്രെയിൻ മാർഗം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഞ്ചമി ദേവി ക്ഷേത്രം, അതായത് തിരുവനന്തപുരത്തുള്ള ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് തിരുവനന്തപുരം പേട്ടയാണ്. തിരുവനന്തപുരം പേട്ടയിൽ വന്നിറങ്ങിയതിനു ശേഷം എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് എന്നതിനെ പറ്റിയിട്ട് വിശദീകരിച്ചിട്ടുള്ള വ്ലോഗ് ഞാൻ ചെയ്ത സമയത്ത് നമ്മുടെ ചാനലിലുള്ള മിക്ക ആൾക്കാരും പറഞ്ഞായിരുന്നു, പല ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുമ്പോഴത്തേക്കും തിരുവനന്തപുരം പേട്ടയിൽ ചിലപ്പോൾ സ്റ്റോപ്പുകൾ ഉണ്ടാവത്തില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും എളുപ്പം നമ്മുടെ തിരുവനന്തപുരം സെൻട്രലാണ്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് എന്നൊന്ന് വീഡിയോ ചെയ്യാനായിട്ട് അന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്ത സമയത്ത് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിലുള്ളവർ മെമ്പേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം പേട്ടയാണ് കേട്ടോ, ഈ കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. നിലവിൽ അങ്ങനൊരു സാഹചര്യം എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവാത്തത് കൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങിയിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ഇനി തിരുവനന്തപുരം പേട്ട ഇറങ്ങാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക്, ഞാൻ അന്ന് ചെയ്തിരുന്ന ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇന്നത്തെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന ട്രെയിൻ നമ്മുടെ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സാണ്. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് മുപ്പത്തി ആറ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി അഞ്ചിന് കൊല്ലത്ത് നടക്കുന്ന ട്രെയിനാണ്. വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ ഈ ട്രെയിൻ എത്തിച്ചേരും. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആയതുകൊണ്ട് ഒരാൾക്ക് അൻപത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് എനിക്ക് വന്നത്. അപ്പോൾ നമ്മളിപ്പം കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ ട്രെയിൻ മാർഗം വരുമ്പോൾ നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കാനായി പോകുന്നത്. അത് തന്നെ ഇപ്പോൾ ട്രെയിൻ മാർഗം വരാൻ സാധിക്കാത്തവർക്ക് K S R T C ബസ്സിലും നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും വന്ന് ബസ് ടെർമിനൽ, അതായത് K S R T C bus ടെർമിനലും നമ്മുടെ തമ്പാനൂർ തന്നെയാണെന്ന് ഞാൻ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. തമ്പാനൂർ വന്നിറങ്ങിയതിന് ശേഷം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും നമ്മുടെ K S R T C bus സ്റ്റേഷനും അവിടെ ആയതുകൊണ്ട് അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് ഞാനൊന്ന് ഓടിച്ച് പറയാം, നിങ്ങളൊന്ന് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ട്രെയിൻ കയറി നേരെ നാല് മണിയാകുമ്പോഴാണ് തിരുവനന്തപുരം സെൻട്രലിൽ എത്തുന്നത്. ദേ കറക്റ്റ് നാല് മണിയായപ്പോഴത്തേക്കും നമ്മൾ തിരുവനന്തപുരം സെൻട്രലിൽ എത്തി റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് വെളിയിലായിട്ട് നിൽപ്പുണ്ട് നമ്മളിപ്പോൾ. അപ്പോൾ ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് സെൻട്രലിന്റെ ഒരു വ്യൂ കിട്ടും. ഇത് നമ്മുടെ എല്ലാം സെൽഫി പോയിന്റ് ഒക്കെ ഉള്ളത്, I love T V M എന്നൊക്കെ പറഞ്ഞിട്ടേ രാത്രി ആകുമ്പോഴേ കാണാനൊരു ഭംഗിയുള്ളൂ, അത് ലൈറ്റൊക്കെ കത്തി. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ ഒന്ന് കാണിക്കാത്തത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ ബസ് ടെർമിനൽ റൈറ്റ് സൈഡിലായിട്ട്.
ഇതേ കെ എസ് ആർ ടി സികളൊക്കെ ധാരാളം പോകുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെയാണ് ആ ഒരു ഇത്. ഇനി നമുക്കൊരു ചായ അത്യാവശ്യമായിട്ട് കുടിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ മലബാർ എന്ന് പറയുന്ന ഒരു കടയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ളൊരു കടയാണ് ഈ മലബാർ എന്ന് പറയുന്ന ഒരു ടീ കട. ടീം അത്യാവശ്യം കടിയൊക്കെ ഉണ്ട്. കാരണം നമ്മൾ കടിയും കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല, ഒരു ചായ മാത്രമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ പരിപാടി ഇവിടുന്ന് ഈ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോഴത്തേക്കും ഇതേ നമ്മുടെ ബസ്സിൽ കയറിയിട്ടുണ്ട്. എങ്ങോട്ട് പോകാനാണെന്നറിയോ? ഈസ്റ്റ് പോർട്ടിലോട്ട്, അതായത് കിഴക്കേ കോട്ടയിലോട്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, അതിപ്പോൾ നിങ്ങൾ ബസ് മാർഗം വന്ന് തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങിയാലും എവിടെ, അതായത് തമ്പാനൂർ ഇറങ്ങിയാലും നിങ്ങൾ ആദ്യം കയറേണ്ടത് കിഴക്കേ കോട്ടയിലേക്ക് ബസ് ബസ് കയറണം. നമ്മൾ ആ കിഴക്കേ കോട്ടയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പത്ത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. ഇനി ആ ഓപ്പോസിറ്റ് സൈഡ് കണ്ട സിഗ്നലിൻ്റെ അപ്പുറത്ത്, അവിടുന്ന് നമുക്ക് അടുത്ത ബസ് കയറണം. എവിടെ പോകാനാ? ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇനി അതാണ് നമ്മുടെ അടുത്ത ചടങ്ങ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്? നമുക്ക് ബസ് കയറാൻ പോവാം ഫ്രണ്ട്സ്. നമ്മളങ്ങനെ അതേ ഒരു ബസ് കയറിയിട്ടുണ്ട്. ആനയറ പോകുന്ന ബസ് വേണം നമുക്ക് കയറാൻ. ആനയറ വഴി പോകുന്ന ബസ്. അതായത് നിങ്ങൾ ഈ ഒരു ബോർഡ് കണ്ടോ? അപ്പോൾ ഒരാൾക്ക് ഇവിടുന്ന് നമ്മുടെ കല്ലുമൂട് എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ എത്തുന്നതിന് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് പതിനെട്ട് രൂപയാണ്. അങ്ങനെ നമ്മളിതേ ബസ് കൊണ്ട് ഇറക്കിയിട്ട് ബസ് നമ്മളതാ ഇറക്കിയത് ഈ ഫ്ലെക്സ് ഇരിക്കുന്നിടത്തായിരുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇവിടെ ഒരു കൊച്ചു ക്ഷേത്രമുണ്ട്. അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ തന്നെ, ഒരുപാടൊന്നും നടക്കണ്ട, കുറച്ച് നടന്നാൽ മതി. നമ്മളൊരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റിന് മേലെ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ തിരുവനന്തപുരത്ത് നിന്ന്, അതായത് കിഴക്കേ കോട്ടയിൽ നിന്ന്. കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും റോഡ് സൈഡിൽ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ തമ്പാനൂരിൽ നിന്ന്, അതായത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം തമ്പാനൂരിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓട്ടോ വഴി ഇവിടെ വരണമെങ്കിൽ എൺപത് രൂപയാണ് കേട്ടോ ഓട്ടോ ചാർജ് വരുന്നത്. രാത്രിയാണെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപ അവർ മേടിക്കും. ചില രാത്രി എന്ന് പറഞ്ഞാൽ തിരിച്ച് ഉള്ള കാര്യമാണ്. ദേ ഇവിടെ കല്ലുമൂട് ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സിൻ്റെ എന്തൊക്കെയോ ആറ്റുകാൽ പൊങ്ക പൊങ്കാലയുടെ കമ്മിറ്റി ഓഫീസൊക്കെ ഇവിടെയാണ് കേട്ടോ, ആനയറ എന്ന് പറയുന്ന സ്ഥലത്ത് കല്ലുമൂട്. അപ്പോൾ നമ്മളിവിടെയാണ് ബസ് വന്നിറങ്ങിയത്. തൊട്ട് സൈഡിലായിട്ട് തന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കണം, ഒരുപാടൊന്നും നടക്കാനില്ല, കുറച്ച് മാത്രം നടന്നാൽ മതി. ഇടതുഭാഗത്തായിട്ട് ഇതേ കണ്ടില്ലേ, ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ബോർഡ് നിങ്ങൾക്ക് കാണാം, ഫ്ലെക്സ് പോലെ കണ്ടില്ലേ. ഇതിനകത്തോട്ട് വേണം പോകാൻ. ഇവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഉത്സവത്തിനൊന്നും വരാൻ പറ്റിയില്ല. നമ്മൾ ഉത്സവത്തിന് മുമ്പും വന്നായിരുന്നു, ഉത്സവത്തിന് ശേഷവും വന്നായിരുന്നു. ദേ ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം. ഇനി ദേ ഈ വഴി കൂടെ വേണം നമുക്ക് കയറാൻ. ഇവിടെ ഭക്തജനങ്ങൾക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഈ വഴിയാണ് നമ്മൾ വന്നത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കിഴക്കേക്കോട്ടയിൽ നിന്ന് നമ്മൾ ബസ് കയറി ഈ ക്ഷേത്രത്തിലേക്കുള്ള ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും രണ്ട് മൂന്ന് സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് വരാം. ഇതേ കണ്ടില്ലേ, ഇവിടുത്തെ മഹോത്സവത്തിൻ്റെയൊക്കെ കഴിഞ്ഞു. എന്നായിരുന്നു ഉത്സവം? ഏഴാം ഉത്സവം അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചാം തീയതി ആയിരുന്നു. ഉത്സവമൊക്കെ കഴിഞ്ഞു.
ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കണ്ട, ഇതേ കണക്കത്തെ വഴിയാണ്. ഇവിടെ ഇപ്പോൾ പാർക്കിംഗ് സംവിധാനമൊക്കെ കുറച്ചുകൂടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അവിടം വരെ വണ്ടി വരത്തുള്ളൂ. ഇതായി കണ്ട, ഇവിടുന്ന് നടന്നു പോകുമ്പോൾ തന്നെ ക്ഷേത്രം കാണാം. ദേ ഇതാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ നമ്മളിവിടെ എങ്ങനെ എത്തുന്നതെന്ന്. അതായത് ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തമ്പാനൂരിൽ നിന്ന് തന്നെ ബസ് കിട്ടും ഡയറക്റ്റ് ഇങ്ങോട്ട് വരാൻ. പക്ഷേ അതിന് സമയമുണ്ട്. അപ്പോൾ അത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നേരെ തമ്പാനൂരിൽ നിന്ന് തന്നെ ഒരു പത്ത് രൂപ ബസ് ടിക്കറ്റ് എടുത്ത് കിഴക്കേക്കോട്ടെ വന്നിറങ്ങിയാൽ എപ്പോഴും ബസ്സുണ്ട് ഇങ്ങോട്ട്. അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇവിടെ വരാം. ഇനി ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഓട്ടോ ആണെങ്കിൽ എൺപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്നിറങ്ങാം. മനസ്സിലായോ? വളരെ എളുപ്പത്തിൽ വന്ന് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മളിങ്ങനെ നിൽക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിന് മുമ്പിലാണ്. നമ്മളൊരു അഞ്ചരയ്ക്ക് മുമ്പ് ഇവിടെ എത്തി കേട്ടോ. ക്ഷേത്രം ഇതുവരെ തുറന്നിട്ടില്ല, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇതേ ഇവിടെ വെളിയിലായിട്ട് തന്നെ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് ഇവിടെ അടുത്തായിട്ട് തന്നെ അതേ പൂജാ സാധനങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അമ്പലം തുറക്കാത്തതുകൊണ്ട്, നമ്മുടെ ക്ഷേത്രം തുറക്കാത്തതുകൊണ്ടാണ് ഇവിടെയും തുറക്കാത്തത്. അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാം കേട്ടോ. കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇന്നിവിടെ തിരക്കില്ല. ഇവിടെ പഞ്ചമി നാളിന് ഭയങ്കര തിരക്കാണ്. ദേ ഇതാണ് നമ്മുടെ ക്ഷേത്രങ്ങളുടെ വഴിപാടുകളും പ്രാധാന്യവും. അതൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. പിന്നെ ഇവിടെ ദുർഗാദേവിയുമുണ്ട്, പഞ്ചമി ദേവിയുമുണ്ട്. രണ്ട് ഗോപുരങ്ങളിലായിട്ടാണ്. ദേ ഇവിടെ ഒരു ഗോപുരം, അപ്പുറത്തൊരു ഗോപുരം നിങ്ങൾ കണ്ടില്ലേ? ഇതിനകത്തൂടെ വേണം നമുക്ക് കയറേണ്ട. ഈ ഒരു ഗോപുരം കയറി വന്നു കഴിഞ്ഞാൽ രണ്ട് ഡോറുകളാണ്. ആദ്യം നമ്മൾ ദുർഗാദേവിയെ കയറി കണ്ട് തൊഴുത് അവിടുന്ന് വലം വെച്ച് ഗണപതി ഭഗവാനെയും തൊഴുത് വരുമ്പോഴാണ് പഞ്ചമി ദേവിയുടെ, അതായത് നമ്മുടെ വാരാഹി ദേവിയുടെ അടുത്തോട്ട് പോകുന്നത്. ദേ ഇവിടെ അകത്താണ് രസീത് കൗണ്ടറും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ മെയിൻ വഴിപാടായതോ ഇല്ല സംഭവം കണ്ടോ, ഈ ദീപം, നവദീപം, പഞ്ചമി ദീപം എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. ഈ ഇത് ഇവിടുത്തെ മെയിനാണ് ആ ഒരു വിളക്ക്. അത് ഈ പഞ്ചമി നാളിന് ചെയ്യുന്നതാണ്. ഭയങ്കര ഫേമസ് ആണത്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് എല്ലാ ദിവസവും ഉണ്ടത്. പക്ഷേ പഞ്ചമി നാൾ വരുന്ന ദിവസം ഉണ്ടല്ലോ, അവിടെ അന്നാണ് ഇവിടെ ഭയങ്കര ഒരുപാട് ജനങ്ങൾ, ഭയങ്കര ജനങ്ങളായി ഈ ഒരു ക്ഷേത്രത്തിൽ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ആ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതേ അത്യാവശ്യം വഴിപാടിനുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് എഴുതി വെക്കുന്നുണ്ട്. അമ്പലം ഇപ്പോൾ തുറക്കും. പിന്നെ അതേണ്ട ദീപങ്ങളുടെ കാര്യം ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞ് അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വരാൻ സാധിക്കുന്ന നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്, നമ്മുടെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. ഇത് ഇവിടുത്തെ പൂജാ സമയവും കാര്യങ്ങളൊക്കെയാണ്. അമ്പലം രാവിലെ തുറക്കുന്ന സമയമുണ്ട്, അമ്പലം അടയ്ക്കുന്ന സമയമുണ്ട്, വൈകുന്നേരവും തുറക്കുന്ന സമയം, രാത്രി അടയ്ക്കുന്ന സമയമൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം അർച്ചനകളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. വഴിപാടുകളുടെ വിവരങ്ങളൊക്കെ നിങ്ങളൊന്ന് വീഡിയോ പോസ് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് വായിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇവിടുന്ന് നമുക്ക് തിരിച്ച് ചിലപ്പോൾ തമ്പാനൂർ ഡയറക്റ്റ് വന്ന് തന്നെ ബസ് കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് വെയിറ്റ് ചെയ്യേണ്ട. ആദ്യം ഏത് ബസ് വരുന്നോ ആ ബസ്സിൽ കയറി പോകും. അതിനിപ്പോൾ കിഴക്കേക്കോട്ട വരെ പോകാനുള്ള ബസ്സാണെങ്കിലും തമ്പാനൂർ പോകുന്ന ബസ്സാണെങ്കിലും നമ്മൾ കയറി തിരിച്ചു പോകുമ്പോൾ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തിരിച്ചു പോകുമ്പോഴും എൺപത് രൂപ തന്നെയാണ്. ഇരിട്ടിയാണെങ്കിൽ മാത്രമേ നൂറ് രൂപ മേടിക്കത്തുള്ളൂ തമ്പാനൂർ വരെ കേട്ടോ, അതായത് റെയിൽവേ സ്റ്റേഷൻ വരെ.
ക്ഷേത്രം തുറന്നിട്ടില്ല, നമ്മൾ വെയിറ്റിങ്ങിലാണ്. എന്തായാലും നമ്മൾ വളരെ നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കിടക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അല്ലെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഡോമിറ്ററി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒന്നിനും ഒരു കുറവില്ലാത്തൊരു സ്ഥലമാണ് നമ്മുടെ തലസ്ഥാനം. അതുകൊണ്ട് താമസ സൗകര്യമൊക്കെ പല രീതിയിലും പല ബഡ്ജറ്റിലും കിട്ടും, ഒരു കുഴപ്പവുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ പോയി വരാൻ സാധിക്കുന്ന വളരെ നല്ലൊരു ക്ഷേത്രം തന്നെയാണ് നമ്മുടെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. അങ്ങനെ നമ്മൾ കയറി അകത്തേക്ക് കയറി തൊഴുതും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ തന്നെ ചുറ്റമ്പലങ്ങളിൽ നമുക്ക് ഫോണോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് അകത്തുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഉപദേവതരായിട്ട് ധാരാളം ആൾക്കാരുണ്ട്. ദേവിമാരും നമ്മുടെ ഭദ്രാദേവിയും ചാമുണ്ടേശ്വരിയും പിന്നെ നാഗദൈവങ്ങൾ പിന്നെ നവഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വനദുർഗയുണ്ട്, അയ്യപ്പനുണ്ട്, എല്ലാവരും ഉണ്ട്. അകത്തിരിക്കുന്ന മേൾ രണ്ടുപേരും മെയിനായിട്ട് ദുർഗാദേവിയും വാരാഹി ദേവിയും പിന്നെ അവിടെ തന്നെ ഗണപതി ഭഗവാനും ഇരിപ്പുണ്ട്. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് വന്നവരൊക്കെ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ഇനി വരാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അതേ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയതിന് ശേഷം ഇവിടെ കാര്യങ്ങളൊക്കെ തുറന്നു. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടായിരുന്നു കയറിയത്, അപ്പോഴത്തേക്ക് തുറന്നായിരുന്നു. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ തിരിച്ചു വിടുന്ന് ബസ് കയറണം സെൻട്രൽ, അതായത് തമ്പാനൂർ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം കേട്ടോ. ഈ തലസ്ഥാനത്ത് വന്നുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്തെന്ന് അറിയാമോ? നമ്മുടെ തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരം മെയിൻ ബസ് ടെർമിനലും. അതുകൊണ്ട് നിങ്ങൾ ട്രെയിൻ മാർഗം വന്നാലും ബസ് മാർഗം തിരുവനന്തപുരത്തേക്ക് വന്നാലും നിങ്ങൾ ആദ്യം കിഴക്കേക്കോട്ട പോകാൻ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ജില്ലയിലുള്ളവർക്കും പറ്റും. കിഴക്കേക്കോട്ട വന്നതിന് ശേഷം അവിടുന്ന് നേരെ ബസ് പിടിച്ച് ഇങ്ങ് ഇവിടെ വന്നാൽ മതി. ഇല്ലേ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നിന്നോ ഓട്ടോ എൺപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങാനും സാധിക്കും. ഇവിടെ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതേ കണ്ടില്ലേ, അവിടെ ആൾക്കാർ കഴുകുകയൊക്കെ ചെയ്യുകയാണ്. കഴുകിയിട്ടൊക്കെ നിങ്ങൾക്ക് കയറാം, തിരിച്ചിറങ്ങുമ്പോഴും കഴുകിയിട്ട് ഇറങ്ങാം. എന്നിട്ട് ഈ വഴി തന്നെ നമ്മൾ വെച്ച് നടന്നു പോവുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഓടിച്ച് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വിശദീകരിച്ച് തന്നെ ആയിരുന്നു കേട്ടോ ആദ്യത്തെ വീഡിയോ ഞാൻ ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി ചെയ്തത്. തിരുവനന്തപുരം പേട്ടയിൽ ഇറങ്ങിയതിന് ശേഷം ട്രെയിൻ മാർഗം വന്ന് അവിടുന്ന് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു നമ്മളന്ന് നടന്നാ വന്നത് ഈ ഒരു ക്ഷേത്രത്തിൽ തിരുവനന്തപുരം പേട്ട ഇറങ്ങിയിട്ട്. എന്നിട്ട് തിരിച്ച് ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലും പോയി, അല്ല തിരിച്ച് ബസ്സിൽ തമ്പാനൂർ പോയായിരുന്നു, സെൻട്രലിൽ നമ്മൾ തിരിച്ച് കയറിയത്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ അത് കാണും. അതേ ഒരു ബസ് പോകുന്നുണ്ട്, ഒരു പച്ച ബസ്. അതെന്തായാലും നമുക്ക് തമ്പാനൂർ പോകാൻ പറ്റുന്ന ബസ്സായിരുന്നു. ഇനിയും ബസ്സുകൾ വരും ഫ്രണ്ട്സ്. അങ്ങനെ അതേ ഒരു ബസ് വന്ന് നമ്മളിനി ഈ ബസ്സിനെ പിടിക്കാനായിട്ട് പോവുകയാണ്. ഇനി ഈ ബസ് കയറിയിട്ട് നേരെ നമുക്ക് പോകേണ്ടത് തമ്പാനൂരാണ്. തമ്പാനൂർ തമ്പാനൂർ പോകുന്ന ബസ് നമുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പതിമൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ തമ്പാനൂർ ചെന്നിറങ്ങാം. ഇതേ നമ്മൾ ഇങ്ങോട്ട് വന്ന ബസ് ഇറങ്ങിയത് ഇവിടെ തന്നെ, ഇവിടുന്ന് തന്നെയാണ് തിരിച്ച് നമ്മൾ ബസ് കയറുന്നത്. അവിടെ ഒരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളടുത്ത്.
ഇനിയിപ്പോൾ നേരെ നമ്മളിതാ കുറച്ച് ഇരുട്ടിയൊക്കെ ആയിട്ടുണ്ട്. കാരണം സെൻട്രൽ വന്നിറങ്ങിയിട്ട് കുറച്ച് വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താണ്ട സെൻട്രൽ എന്ന് ഉദ്ദേശിച്ചത് തമ്പാനൂർ. നമ്മളിനി ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കയറി എന്തെങ്കിലും ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ഇതേ കണ്ടില്ലേ ഇന്ത്യൻ കോഫി ഹൗസ്, റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ്. ഇപ്പം ആഹാരത്തിനാണെങ്കിലും താമസ സൗകര്യത്തിനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മളിത് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അകത്ത് ഒരു ചായയും ഒരു മസാല ദോശയും പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വടയും പറഞ്ഞ് ഇപ്പോൾ കൊണ്ടുവരും. അപ്പം മസാല ദോശയും ചായയും വന്നിട്ടുണ്ട്. ചായ വന്നിട്ടില്ല, മസാല ദോശയും വടയും വന്നിട്ടുണ്ട്. ചായ അവർ കൊണ്ടുവരുമായിരിക്കും. എന്തായാലും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഫുഡ് കഴിച്ച് വയറ് നിറച്ചിട്ട് ഇനി തിരിച്ച് ഞാൻ നേരെ സെൻട്രൽ, അതായത് നമ്മളെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് നടന്ന് പോകാനായിട്ട് പോവുകയാണ്. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു മസാല ദോശ, ഒരു വട, ഒരു ചായ നൂറ്റിപ്പത്ത് രൂപയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻ കേസ് നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് വൈകുന്നേരം തൊഴുതിറങ്ങുന്നത് രാത്രിയാണെങ്കിലേ നിങ്ങൾക്ക് തമ്പാനൂരോട്ട് പോകാൻ ഏഴ് മണിക്ക് ശേഷം ബസ് കിട്ടത്തില്ല. അവിടുന്ന് പേട്ട വന്നിറങ്ങിയതിന് ശേഷം വേണം നിങ്ങൾക്ക് പിന്നെയും വരാനായിട്ട്. ഇതാണ് K S R T C bus സ്റ്റേഷനാണ്. നിങ്ങളിപ്പോൾ ഒന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇപ്പുറത്തുനിന്ന് ക്രോസ് ചെയ്ത് പോകണം. അതിൽ നല്ലത് നിങ്ങൾ തിരിച്ചൊരു ഓട്ടോ അവിടുന്ന് പിടിച്ചിങ്ങ് വന്നാൽ മതി. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവരും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ് വഴിയാണ് പോകണമെങ്കിൽ നിങ്ങളത് ഇവിടെ K S R T C bus സ്റ്റാൻഡിൽ കൊണ്ടിറക്കും. അപ്പോൾ തീർച്ചയായും ഇതുവരെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കാത്തവരൊക്കെ തീർച്ചയായും വരിക കേട്ടോ. നല്ലൊരു ക്ഷേത്രമാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. ഇതുപോലെ തന്നെ കേരളത്തിൽ മറ്റൊരു വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രമുണ്ട്. അത് ആലപ്പുഴയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ കേരളത്തിലെ മറ്റ് വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തെ പറ്റി എന്തെങ്കിലും അറിവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തി നമ്മുടെ നമ്മളെ നമ്മളെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഉള്ളവരും ഒന്ന് അറിയിക്കുക കേട്ടോ. എനിക്കറിയത്തില്ല, അതാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്തൂടെ കയറി നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ എത്തി. നമ്മൾ തിരിച്ച് ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കണം. ഒന്നെങ്കിൽ അമൃത എക്സ്പ്രസ്, ഇല്ലെങ്കിൽ നമ്മുടെ ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ്. എനിക്ക് കൊല്ലത്തോട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ലോക്കൽ ജേണി വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഒന്ന് രണ്ട് ഒന്ന് ഒരു മണിക്കൂർ കൊണ്ടങ്ങ് എത്തും. ഇനി ടിക്കറ്റ് എടുക്കാം ഫ്രണ്ട്സ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് തിരുവനന്തപുരം സെൻട്രലുണ്ട്. ഞാൻ ഏത് വണ്ടിയിലാണ് പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കരുത്. വിവേക് ദിബ്രുഗഡ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ്. കൊല്ലം വരെ ആയതുകൊണ്ട് എങ്ങനെയാലും പിടിച്ചിരിക്കാമെന്ന് പറഞ്ഞ് ദേ വണ്ടിക്കകത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ കൊല്ലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമായെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ കണ്ടന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അത് നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ വരുന്നത് തെങ്കാശിയിലെ തെക്കിൻ്റെ കാശി എന്നറിയപ്പെടുന്ന തെങ്കാശി കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രമുണ്ട്, നമ്മുടെ മഹാദേവൻ്റെ ക്ഷേത്രം. ആ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വളരെ എളുപ്പത്തിൽ പോയിട്ട് തിരികെ വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആ വീഡിയോ തീർച്ചയായും എല്ലാവരും കാണുക. കാരണം പുനലൂർ സെങ്കോട്ടെ തെങ്കാശി വഴിയാണ് അത് പോകുന്നത്. തെങ്കാശിയിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ആ ഒരു റൂട്ടൊക്കെ കിടിലമാണ്. ഈ പുനലൂർ കഴിഞ്ഞിട്ട് പിന്നെ സെങ്കോട്ടയൊക്കെ പോകുന്നൊരു റൂട്ടുണ്ടല്ലോ, കുറേ തുരങ്കങ്ങളും ആക്കെ വഴി പോകുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഉടൻ തന്നെ ആ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം എന്തായാലും ആ ഒരു വീഡിയോ കൂടെ വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ ചെട്ടികുളങ്ങര പോകുന്നൊരു വീഡിയോ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് വീണ്ടും കൊടുങ്ങല്ലൂരൊക്കെ എന്റെ മനസ്സിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി പറഞ്ഞു തീർച്ചയായും വരുന്നതാണ് വീഡിയോ. കുറച്ച് പരിപാടികളും പിന്നെ എൻ്റെ ക്ലാസ്സും പ്രൊഫഷനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അതെന്തായാലും നമുക്ക് ക്ലിയറാക്കി വിടാം. ഇനിയിപ്പോൾ കൂടുതലൊന്നുമില്ല. ദേ ഇപ്പം വിവേക് എക്സ്പ്രസ് ശാന്തനും സമാധാനനുമായിട്ട് ഇരിക്കുകയാണ്. അകത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye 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 bye. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up.